Hi all, it's me Spinila. Welcome to our part 3 of Coorg. ഇത് നമ്മുടെ കൂർഗിൻ്റെ ലാസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളിതേ നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നത് ഗോൾഡൻ ടെമ്പിളിലോട്ടാണ്. അതും കൂടി വിസിറ്റ് ചെയ്ത് നമ്മൾ റിട്ടേൺ പോകാനാണ് പ്ലാന്. അപ്പോൾ ദേ നമ്മൾ പോവാണ്. ഈ golden temple എന്ന് പറയുന്നത് മൈസൂരിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഒരു 90 കിലോമീറ്റർ ഉണ്ടാവും. കൂർഗിനും മടിക്കേരിക്കും ഇടയിലുള്ള ബൈലക്കുപ്പ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1963 ഒരു ബുദ്ധ വൈദികനായ പെനോർ റിംപോച്ചെ എന്ന് പറയുന്ന ആളാണ് ഇത് സ്ഥാപിച്ചത്. ദേ ഇത് കണ്ടോ, ഈ ഒരു ഫോട്ടോ നോക്കിയേ, നമ്മുടെ യോദ്ധ സിനിമയിലെ അതിലൊരു റിംപോച്ചയില്ലേ, സെയിം അവരുടെ ഡ്രസ്സാണ് ഇത്. ഇവിടെ ഉള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ അവരൊക്കെ ഈ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഒരു വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണിത്. കുറേ പച്ചപ്പും അതുപോലെ തന്നെ ഇവരുടെ കുറേ ആശ്രമങ്ങളും കുറേ കടകളും ഒക്കെ ഇവിടെ അകത്ത് തന്നെയുണ്ട്. അപ്പം നമുക്കതൊക്കെ കാണാനായിട്ട് പറ്റും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ബുദ്ധമഠമാണ് ഇത്. അപ്പോൾ നമ്മൾ മൈസൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഏകദേശം 90 കിലോമീറ്റേഴ്സാണ് ഇങ്ങോട്ട് വരാനായിട്ടുള്ളത്. പിന്നെ ഇവിടെ വരുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഈ ഒരു ടെമ്പിളിനകത്തോട്ട് കയറുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ പാദരക്ഷകളൊക്കെ അഴിച്ച് അവിടെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കണം. 5 രൂപയാണെന്ന് തോന്നുന്നു ചാർജ്. അത് നമ്മൾ ക്യാഷായിട്ട് പേ ചെയ്യുകയും വേണം. അപ്പം ഞങ്ങളിതേ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഈ 3 സ്വർണമെന്ന് തോന്നിക്കപ്പെടുന്ന ഈ പ്രതിമകളാണ്. ഇത് വലിയ പ്രതിമകളാണ്, ഏകദേശം 40 അടിയോളം വലുപ്പമുള്ള 3 പ്രതിമകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക്. പിന്നെ അവരുടെ കഥകളും അവരുടെ ചരിത്രങ്ങളും ഒക്കെ എഴുതിയിട്ടുള്ള കുറേ പെയിൻറ്റിങ്സും അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുമേ. ഇവിടുത്തെ ആളുകളുടെ പ്രാർത്ഥനയും മന്ത്രോച്ചാരണങ്ങളും ഒക്കെ ടൂറിസ്റ്റുകളെ ഒരുപാട് ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വന്ന് ഇവിടെ കണ്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ എൻട്രി ഫീസ് ഒന്നും തന്നെ ഇല്ല. നമുക്ക് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഇവിടെ വന്ന് സന്ദർശിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുമേ. അപ്പോൾ ഇവരുടെ ഒരു സാംസ്കാരികവും അതുപോലെ തന്നെ ജീവിത രീതികളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് അത്ര പരിചിതമില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുക എന്ന് പറയുന്നതും ഒരു നല്ല കാര്യമല്ലേ. അപ്പോൾ അത് ഞങ്ങളും വന്ന് ഞങ്ങൾക്കും കുറേ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഈ പെയിൻറ്റിങ്ങുകളും അതുപോലെ തന്നെ ശില്പകലകളും ഒക്കെ നമ്മളെ ഒരുപാട് ആകർഷിക്കുന്നതാണ്. നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളും അതൊക്കെ കണ്ട് നടന്നു. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 10-15,000 പേര് താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. സ്കൂളുകളും ഹോസ്പിറ്റലുകളും സീനിയർ സെൻറ്റേഴ്സും ഒക്കെ ഇവിടെ തന്നെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കരകൗശലമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവരിവിടെ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ട്. അതും നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം ഞങ്ങൾ പോയി അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ ആ ഒരു സറൗണ്ടിങ്സ് തന്നെ ഭയങ്കര ശാന്തസുന്ദരമായിട്ടുള്ളതാണ്. ഞങ്ങൾ പോയ സമയത്ത് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവിടുത്തെ ക്ലൈമറ്റും അടിപൊളിയാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. ഞങ്ങൾ ജസ്റ്റ് എല്ലാം കണ്ടു എന്നേ ഉള്ളൂ. പിന്നെ കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു ഭക്ഷണശാലയുണ്ട്. അതും ടിബറ്റൻ മെയിനായിട്ടുള്ള ഫുഡാണ് അവിടെ കിട്ടുന്നത്. ഒത്തിരി വലിയ ഫുഡൊന്നും കിട്ടത്തില്ല, എങ്കിലും അത്യാവശ്യമുള്ള ഫുഡൊക്കെ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റുമേ. അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നമ്മളങ്ങനെ ഗോൾഡൻ ടെമ്പിളൊക്കെ കണ്ടു ഇറങ്ങി ഈ കടകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.